ഇറാഖിലെ ബസ്രയിലുള്ള ആളുകൾ ഒരിക്കലും വ്യത്യസ്തമായ കാഴ്ച കാണാണ്. ഒരു മഹദി കയ്യിൽ വെള്ളവും മറ്റൊരു കയ്യിൽ തീയും പിടിച്ചോണ്ട് ഇങ്ങനെ ഓടുന്നത്. അപ്പോൾ ആളുകൾ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടായി ഓടുന്നത് ഇത് രണ്ടുമായിട്ട്? അപ്പോൾ അവർ പറഞ്ഞു, കുറേ ആളുകളുണ്ട് നരകത്തെ പേടിച്ച് അള്ളാഹു സുബ്ഹാനഹു നരകത്തിലിടുമെന്ന് പേടിച്ച് ഇബാദത്ത് ചെയ്യുന്നവർ, ഞാൻ ഈ വെള്ളം കൊണ്ട് നരകമാണ് കെടുത്താൻ പോവാണ്. അപ്പോൾ എന്തിനാണ് നിങ്ങൾ തീയുമായിട്ട്, എന്താ തീ എന്തിനാണ്? അപ്പോൾ പറഞ്ഞു, കുറേ ആളുകളുണ്ട് സ്വർഗം കിട്ടണം, സ്വർഗം കിട്ടണം, സ്വർഗത്തിലെ സുഖ സൗകര്യങ്ങൾ കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രം ഇബാദത്ത് ചെയ്യുന്നവർ, ഞാൻ എന്ത് ചെയ്യാണ്, സ്വർഗത്തിലാണ് തീ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് രണ്ടിലും കുടുങ്ങി കിടക്കുന്ന കുറേ ആൾക്കാർ, അവരെ മാറ്റി അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ച് ഇബാദത്ത് ചെയ്യുന്നവർ ഇനി ഇബാദത്ത് ചെയ്താൽ മതി, അത് രണ്ടും ഞാനാണ് ഇല്ലാതാക്കാൻ പോവാണ്, അള്ളാഹുലേക്കുള്ള മാർഗത്തെ വലിയൊരു തടസ്സമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു മഹദി പറഞ്ഞു എന്നാണ്. അവരുടെ പേരാണ് റാബിഅത്തുൽ അദവിയ എന്ന് പറയുന്ന മഹദി. ഞാനിപ്പോൾ ഉള്ളത് ഈജിപ്തിലെ കെയ്റോയിലുള്ള അവരുടെ ഒരു മക്കാമിൻ്റെ മുമ്പിലാണ്. ഇറാഖിലെ ബസ്രയിൽ ഒരു ദാരിദ്ര്യ കുടുംബത്തിൽ നാലാമത്തെ കുട്ടിയായിട്ട്, അതുകൊണ്ടാണ് അത്ര അവർക്ക് റാബിയ നാലാമത്തെ കുട്ടി എന്നുള്ള ആ ഒരു പേര് വന്നതെന്നാണ്. അതിൽ ജനിക്കുകയും ലോകം അറിയപ്പെടുന്ന ഒരു ആലിമത്തും അതേപോലെ തന്നെ ഇലാഹി സ്നേഹത്തിൽ മാത്രം ജീവിച്ച ഒരു വലിയൊരു സൂഫിയും പണ്ഡിതയും ഒക്കെ ആയിരുന്നു അവർ. Ibrahim bin Adham, Fudail bin Iyad, Hasan Basri റഹ്മദ് ഇവരൊക്കെ കാലഘട്ടത്തിൽ ജീവിച്ചൊരു മഹദിയായിരുന്നു റാബിഅത്തുൽ അദവിയ എന്ന് പറയുന്ന അവരുടെ മക്കാമാണ് ഈ കാണുന്നത്. സദാസമയം അള്ളാഹുവിൻ്റെ ഓർമ്മയിലായിക്കൊണ്ട് മാത്രം ജീവിച്ചൊരു മഹദിയാണ് എന്നാണ് അവരെക്കുറിച്ചൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരിക്കൽ ഒരാൾ ഇവിടുന്ന് യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ചോദിക്കുന്നത്, നിങ്ങൾ എങ്ങോട്ട് എവിടുന്ന് വരികയാണ്? അപ്പോൾ പറഞ്ഞു, അള്ളാഹുവിൽ നിന്നാണ് വരുന്നത്. അല്ല, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ അള്ളാഹുവിലേക്കാണ് പോകുന്നത്. അപ്പോൾ സദാസമയം അത്തരം സംസാരങ്ങളും കാര്യങ്ങളുമായിട്ട് ജീവിച്ച ഒരു മഹദിയായിരുന്നു റാബിഅത്തുൽ അദവിയ എന്ന് പറയുന്നവർ.